നമസ്കാരം. വസ്തുതകളും സാധ്യതകളും മുൻനിർത്തി വാർത്തയുടെ വാസ്തവം ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകൂ എന്ന തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ആരംഭിക്കുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിച്ചു എന്ന നാളത്തെ വാർത്ത കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന തുടർചലനങ്ങൾ എന്തെല്ലാമായിരിക്കും?
കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പുനരുജ്ജീവിപ്പിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും അതുണ്ട്. ഇപ്പോഴത് മാണി ഗ്രൂപ്പിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടുന്ന് വേറിട്ട് ഒരു സ്വതന്ത്ര അസ്തിത്വം പ്രഖ്യാപിക്കുക എന്ന ഒരു ഔപചാരികമായ നടപടി മാത്രമേ ആവശ്യമുള്ളൂ. കാരണം കേരള കോൺഗ്രസിൻ്റെ ലയനം ഒരിക്കലും ആത്മാർത്ഥമോ യഥാർത്ഥത്തിലുള്ളതായിരുന്നില്ല. കേരള കോൺഗ്രസിന് Mani group, Joseph group, secular Kerala Congress, ഇത് മൂന്നും ചേർന്ന ഒരു കോൺഫെഡറേഷനായിരുന്നു, ഒരു കൂട്ടായ്മയായിരുന്നു നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. അത് യഥാർത്ഥത്തിൽ ഒരു ലയനമായിരുന്നില്ല. ഹൃദയങ്ങളുടെ ഒരു ഐക്യം ഒരിക്കലും അതിനകത്തുണ്ടായിരുന്നില്ല. താൽക്കാലികമായ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കൂടിച്ചേരൽ മാത്രമായിരുന്നു. അതിൽ നിന്ന് സെക്കുലർ കേരള കോൺഗ്രസ്, അതായത് PC ജോർജിൻ്റെ വിഭാഗം വിട്ടുപോയി കഴിഞ്ഞു. PC George ആലങ്കാരികമായിട്ട് ഇപ്പോഴും UDFിൽ തുടരുന്നുണ്ട് എങ്കിലും UDFിൽ നിന്നുകൊണ്ട് അദ്ദേഹം KM മാണിയും ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകളെ ചീത്ത വിളിക്കാനുണ്ട്. കുഞ്ഞാലിക്കുട്ടിയെ മാത്രമേ ചീത്ത വിളിക്കാൻ ബാക്കിയുള്ളൂ. അത് അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. അതിലേക്കാണ് ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. PC ജോർജിൻ്റെ സ്ഥിതി അതാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി പുനരുജ്ജീവിപ്പിച്ചു. പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ലാത്ത TS ജോണും മാലയത്ത് പ്രതാപേന്ദ്രനൊക്കെ വേറെ പാർട്ടി ഓൾറെഡി പ്രഖ്യാപിച്ച് നിൽക്കുകയാണ്. അവർ ഇടതുമുന്നണിയിലേക്ക് കയറാനൊരു അവസരം നോക്കി നിൽക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴി അന്വേഷിക്കും. PC ജോർജും ഇന്നല്ലെങ്കിൽ നാളെ അവരോടൊപ്പം ചേരും. ഒരുപക്ഷെ മെയ് 18-ാം തീയതി കഴിഞ്ഞാൽ അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കാനുള്ള സാധ്യത പോലും ഉണ്ട്. കാരണം ഉപതെരഞ്ഞെടുപ്പിനെ പേടിക്കേണ്ട ആവശ്യമില്ല. ജോസഫ് ഗ്രൂപ്പിൻ്റെ കാര്യം അതിനേക്കാൾ കഷ്ടമാണ്. ജോസഫ് ഗ്രൂപ്പ് താത്വികമായിട്ട് മാണി ഗ്രൂപ്പിനകത്താണ് ഉള്ളത്. പറയുമ്പോഴൊക്കെ മാണി സാർ മാണി സാർ എന്നിവരുടെ നേതാക്കന്മാർ പറയുമെങ്കിലും യാതൊരു തരത്തിലുള്ള ഐക്യവും അവർ തമ്മിൽ ഇല്ല എന്നുള്ളൊരു സ്പഷ്ടമാണ്. സാക്ഷാൽ ജോസഫ് ഗ്രൂപ്പ് അവർ ഇനി അധിക നാളൊന്നും ഈ പാർട്ടിയിൽ ഉണ്ടാകുകയില്ല. ഒന്നാമത് മാണിയുടെ പ്രതിച്ഛായ മങ്ങിയിരിക്കും, UDFിൻ്റെ പ്രതിച്ഛായ മങ്ങിയിരിക്കും, അഴിമതി ആരോപണങ്ങൾ വർദ്ധിച്ചിരിക്കും. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇനിയും മുന്നണിയിൽ തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നുള്ള കാര്യം PJ ജോസഫിന് അറിയാം, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾക്കും അറിയാം. അതുകൊണ്ട് അവർ അതിൽ നിന്ന് വഴിപിരിഞ്ഞ് പോവുക എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്.
ഈ മാണി കേരള കോൺഗ്രസും അതുപോലെ തന്നെ ജോസഫ് കേരള കോൺഗ്രസും തമ്മിലുള്ള ലയനത്തിൽ ജോസഫ് ഗ്രൂപ്പിന് വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടുണ്ടോ?
ജോസഫ് ഗ്രൂപ്പിന് പരിഗണന ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ജോസഫ് ഗ്രൂപ്പിന് മാണി ഗ്രൂപ്പിലും പരിഗണന കിട്ടിയില്ല, UDFിലും കിട്ടിയില്ല. പക്ഷേ അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ ജോസഫ് ഗ്രൂപ്പ് വളരെ കാലമായിട്ട്, എന്ന് വെച്ചാൽ 1989 മുതൽക്ക് ഇടതുപക്ഷ മുന്നണിയിലാണ് നിൽക്കുന്നത്. 78-ലാണ് ഈ പിളർപ്പുണ്ടാകുന്നത്. മാണിയും ജോസഫും തമ്മിലുള്ള പിളർപ്പ് 78 79 കാലത്താണ്. 78-ൽ ജോസഫ് മന്ത്രിസ്ഥാനം രാജിവെക്കുന്നു. 79 ആകുമ്പോഴത്തേക്ക് അത് പിളർന്ന് ജോസഫ് ഗ്രൂപ്പ് വേറെ ആകുന്നു. അന്ന് മുതൽക്ക് ഈ പാർട്ടികൾ കീരിയും പാമ്പും പോലെയാണ് നിൽക്കുന്നത്. ജോസഫ് ഗ്രൂപ്പ് ഐക്യമുന്നണിയിലും മാണി ഗ്രൂപ്പ് ഇടതു മുന്നണിയിലായിരുന്നു 80-ൽ. 82 ആയപ്പോഴത്തേക്കും മാണി കൂടി ഇപ്പുറത്തേക്ക് വന്നു.
രണ്ടുപേരും ഒരു മുന്നണിയിലാണ്. ഒരു മുന്നണിയിൽ നിന്നുകൊണ്ട് ഇവർ മത്സരിച്ചു. പരസ്പരം കാലുവാരലും വേലവയ്ക്കലും ഉണ്ടായി. അത് കഴിഞ്ഞ് 82-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ജോസഫിന് 8 MLA-മാരും മാണിക്ക് 6 MLA-മാരും. അങ്ങനെ കുറച്ചാളുകൂടി പോയപ്പോൾ ഇവർ തമ്മിൽ യോജിച്ച് ലയിച്ച് ഒന്നായി. ഒന്നായതിനു ശേഷം പിന്നെയും പിളർന്നു. 87-ലെ തെരഞ്ഞെടുപ്പായപ്പോൾ പിളർന്നു. വീണ്ടും കാലുവാരൽ, വേലവയ്ക്കൽ, വീണ്ടും ഇതേ പരിപാടികൾ, പരാജയം, ജയം. അത് കഴിഞ്ഞ് രണ്ടുപേരും പിരിയുന്നു. 87-ൽ ഭിന്നിച്ചതിന് ശേഷം 89 ആയപ്പോൾ രണ്ട് മുന്നണിയിലായി. 89-ൽ മൂവാറ്റുപുഴ സീറ്റ് ചോദിക്കുന്നു, ജോസഫും ചോദിക്കുന്നു, മാണിയും ചോദിക്കുന്നു. കരുണാകരൻ മൂവാറ്റുപുഴ സീറ്റ് മാണി ഗ്രൂപ്പിന് കൊടുക്കും. മാണി ഗ്രൂപ്പ് നിവൃത്തി, ആ മാണി ഗ്രൂപ്പിന് സീറ്റ് കൊടുത്തതിൽ പ്രതിഷേധിച്ച് പി ജെ ജോസഫ് റിബലായിട്ട് മത്സരിക്കുന്നു അവിടെ തന്നെ. അതോടുകൂടി മുന്നണി വിടുന്നു. മുന്നണി വിട്ട് 4 MLA-മാർ എങ്ങുമല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. അവർ ഇടതു മുന്നണിയിലേക്ക് പോകാൻ തയ്യാറായി, എന്നാൽ ഇടതു മുന്നണിയിൽ ചേരാൻ പറ്റാതെ അങ്ങനെ നിൽക്കും. അവർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ 91-ലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഇടതു മുന്നണിയിൽ ഔപചാരികമായിട്ട് ചേരുന്നത്. 89 തൊട്ട് UDF ഇല്ലായിരുന്നു. 91-ൽ LDF ചേർന്നു. LDF അവർക്ക് മാന്യമായൊരു പരിഗണന ഏത് സമയത്തും കിട്ടിയിരുന്നു. ജയവും പരാജയവും ഒന്നും ബാധകമാകാത്ത രീതിയിൽ ഏത് കാലത്തും സംതൃപ്തമായിരുന്നു. ജോസഫ് ഗ്രൂപ്പിന് ഒരു പരാതിയില്ലായിരുന്നു. അങ്ങനെ പല തെരഞ്ഞെടുപ്പുകൾ നേരിടുന്നു, ജയിക്കുന്നു, തോൽക്കുന്നു, തോൽക്കുന്നു, ജയിക്കുന്നു. അതൊന്നും പ്രശ്നമാകുന്നില്ല. അവരുടെ മുന്നിൽ ശക്തമായിട്ട് നിൽക്കും. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് 96-ലെ തെരഞ്ഞെടുപ്പ് വരുന്നു, 2001-ലെ തെരഞ്ഞെടുപ്പ്, 2006-ലെ തെരഞ്ഞെടുപ്പ് വരുന്നു. 2006-ലും പരാതിയൊന്നുമില്ല. പി ജെ ജോസഫ് വിമാന വിവാദത്തിൽപ്പെട്ട് രാജിവെക്കേണ്ടി വരുന്നു. അപ്പോഴും മാന്യമായ രീതിയിലാണ് അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചത്. വെക്കൂ രാജി എന്ന് പറഞ്ഞ് ഒപ്പിക്കല്ല. IG സന്ധ്യയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നു, സന്ധ്യ അന്വേഷിക്കുന്നു. ജോസഫിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന് കാണുന്നു. ആരോപണത്തിൻ്റെ ഗൗരവ സ്വഭാവം പരിഗണിച്ച് അച്യുതാനന്ദൻ ജോസഫിനോട് രാജിവെക്കുന്നതാണ് ഉചിതമെന്ന് പറയുന്നു. ജോസഫ് ഉടനെ രാജിവെക്കും. പരാതിയൊന്നുമില്ല, പരിഭവമൊന്നുമില്ല. പകരം TU Kuruvila മന്ത്രി വന്നു. കുരുവിള ഒരു കൊല്ലത്തിലധികം മന്ത്രിയായിട്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിനെതിരെ ഭൂമി വിവാദം ഉണ്ടാകും. ഭൂമി വിവാദം ഉണ്ടാകുമ്പോൾ കുരുവിളയുടെ അടുത്ത് പെട്ടെന്ന് രാജിവെക്കാൻ പറയല്ല. അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്ന ലിസി ജേക്കബിനോട് അന്വേഷിക്കാൻ പറയുന്നു. ലിസി ജേക്കബ് വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കും. കുരുവിളയുടെ ഭാഗത്ത് നിന്ന് അധികാര ദുർവിനിയോഗം ഉണ്ടായിട്ടുണ്ട് എന്ന് ഫൈൻഡ് ചെയ്തു. അതേ തുടർന്ന് കുരുവിളയുടെ രാജിവെക്കുന്നു. കുരുവിള രാജിവെക്കുന്നു. മോൻസ് ജോസഫ് മന്ത്രിയാവും. മോൻസ് ജോസഫിനെ കുറിച്ച് ഒരു പരാതിയില്ല, നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പി ജോസഫ് വീണ്ടും അദ്ദേഹത്തിൻ്റെ പേരിലെ കുറ്റാരോപണങ്ങൾ കോടതി തള്ളിക്കളഞ്ഞു. അദ്ദേഹത്തെ നിരപരാധിയായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ജോസഫ് തന്നെ മന്ത്രിയാവും. ജോസഫ് മന്ത്രിയായിരിക്കുമ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായി. ഇടതു മുന്നണിക്ക് പൊതുവേ വലിയ തിരിച്ചടി ഉണ്ടായി. അവർ വെറും 4 സീറ്റിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ക്രിസ്ത്യൻ സ്വാധീന മേഖലയിൽ ആലത്തൂർ വരെ ഒരു സീറ്റിലും ജയിക്കുന്നില്ല. കൊല്ലത്ത് തോൽക്കുന്നു, മാവേലിക്കരയിൽ തോൽക്കുന്നു. അതേ തുടർന്ന് ഒരു ക്രിസ്ത്യൻ വികാരം ഉണ്ടായി LDFനെതിരായിട്ട്. അത് ഈ പറഞ്ഞ മണ്ഡലം മധ്യ കേരളത്തിൽ മാത്രമല്ല, മലബാറിലെ കുടിയേറ്റ മേഖലയിൽ പോലും പ്രതിഫലിച്ചു. ഉദാഹരണത്തിന് കണ്ണൂർ നിയോജകമണ്ഡലത്തിൽ, കണ്ണൂർ എന്ന് പറയുന്നത് പേര് കേൾക്കുമ്പോൾ വലിയൊരു ഇടതുപക്ഷ കോട്ടയാണെന്ന് തോന്നുമെങ്കിലും അവിടെ ഈ ക്രിസ്ത്യൻ കുടിയേറ്റ മേഖലകളുണ്ട്. ആ പ്രദേശത്തൊക്കെ വലിയ തോതിൽ ഈ ക്രിസ്ത്യൻ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടായി. അങ്ങനെയാണ് കെ സുധാകരൻ ജയിച്ചത്, അല്ലെങ്കിൽ സുധാകരൻ ജയിക്കില്ല.
കെ കെ രാഗേഷ് തരക്കേടില്ലാത്തൊരു സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തെ തോൽപ്പിച്ചതിൻ്റെ ഈ കെ കെ രാഗേഷ് തോൽപ്പിച്ച അല്ലെങ്കിൽ സുധാകരനെ വിജയിപ്പിച്ച ഒരു വികാരമുണ്ട്. ഇരിക്കൂർ മണ്ഡലത്തിൽ കിട്ടിയ വോട്ടുകളുടെ ഒരു മാർജിൻ, ആ വികാരം തീർച്ചയായിട്ടും ജോസഫ് ഗ്രൂപ്പ് തിരിച്ചറിഞ്ഞു. കാരണം പിന്നെ ഇങ്ങനെ ക്രിസ്ത്യൻ വോട്ടർമാർ മൊത്തം എതിരായി കഴിഞ്ഞാൽ പിന്നെ ജോസഫ് ഗ്രൂപ്പ് പോലൊരു പാർട്ടിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് മുന്നണി വിടുക എന്ന അവസ്ഥയിൽ നിർബന്ധിതമായി. മാത്രമല്ല ചില മെത്രാന്മാരുടെ ഭാഗത്ത് വലിയ സമ്മർദ്ദമുണ്ടായി. അന്ന് മാത്രമല്ല, ഒരു വലിയ ദൈവനിഷേധി അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോകാത്ത ക്രിസ്ത്യാനി എന്ന് പറയാവുന്ന പി ടി തോമസിനെ ഈ വൈദികന്മാർ അദ്ദേഹം ആവശ്യപ്പെടാതെ തന്നെ പുറകെ ചെന്ന് പിന്തുണച്ചു. കാരണം പി ടി തോമസിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ജോസഫ് ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഇടതു മുന്നണിയെ തോൽപ്പിക്കണം എന്ന ഒരു വാശിയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ വൈദികന്മാരുടെയും മതമേലധ്യക്ഷന്മാരുടെയൊക്കെ നിർബന്ധത്തിന് വശംവദനായി പി ജെ ജോസഫ് മന്ത്രിസ്ഥാനം രാജിവെച്ച് ജോസഫ് ഗ്രൂപ്പ് ഇടതു മുന്നണിയിൽ നിന്ന് വിട്ടത്. ഇടതു മുന്നണിയിൽ നിന്ന് ഇവർ വിടുന്ന സമയത്ത് ജോസഫ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് വലിയ എതിർപ്പുണ്ടായി. അവർ പി ജെ ജോസഫിൻ്റെ കോലം കത്തിക്കുകയും ഒക്കെ ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷവും ജോസഫ് ഗ്രൂപ്പ് ഇടതു മുന്നണി വിട്ട് മാണി ഗ്രൂപ്പുമായിട്ട് ലയിക്കുകയും, അതിന് മുമ്പ് തന്നെ പി സി ജോർജ് ലയിച്ചിരുന്നു. മാണി ഗ്രൂപ്പുമായിട്ട് ലയിച്ച് ഏകീകൃത കേരള കോൺഗ്രസ് ഉണ്ടായി. ആ മുന്നണി വിട്ട് വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിൻ്റെ ഭാഗത്ത് വലിയ എതിർപ്പുണ്ടായി. UDFിൽ നിന്ന് അവരെ പരമാവധി ഒതുക്കാനുള്ളൊരു ശ്രമമുണ്ടായി. അസംബ്ലി ഇലക്ഷനിൽ സീറ്റുകൾ വീതം വയ്ക്കുന്ന സമയത്ത് ഏകീകൃത കേരള കോൺഗ്രസിന് പരമാവധി സീറ്റ് കൊടുക്കാതിരിക്കാൻ കോൺഗ്രസ് പാർട്ടി പ്രത്യേകം ശ്രദ്ധിച്ചു. ഐക്യമുന്നണിയിൽ അവരെ ഒതുക്കി, അവർക്ക് ജയസാധ്യതയുള്ള സീറ്റുകൾ കൊടുക്കാതിരിക്കുക, ഇനി കൊടുത്ത സീറ്റിൽ തന്നെ അവരുടെ ആളുകളെ തോൽപ്പിക്കുക, ഈ രീതിയിലുള്ളൊരു ശ്രമം വളരെ വ്യാപകമായിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ടും ഈ 3 MLA-മാർ ജയിച്ചു വന്നു. P Joseph, P U Kuruvila, Mons Joseph, അവർ 3 പേര് ജയിച്ചു. വലിയ വില കൊടുക്കേണ്ടത് മാണിക്കാണ്. മാണി ഗ്രൂപ്പിൽപ്പെട്ട പല ആൾക്കാരെ തോൽപ്പിച്ചു.
ഈ ഒരു അസംതൃപ്തിയാവില്ലേ ശരിക്കും പി ജെ ജോസഫ് ഈ ജോസഫ് ഗ്രൂപ്പിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള പ്രേരകമായിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഈ മന്ത്രിസഭാ രൂപീകരണത്തിൻ്റെ സമയത്തും പി ജോസഫിന് അദ്ദേഹത്തിന് അർഹിക്കുന്ന രീതിയിലുള്ള പ്രാധാന്യമുള്ളൊരു വകുപ്പ് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. മാണിക്ക് അദ്ദേഹം ചോദിച്ചാൽ ധനകാര്യ വകുപ്പ് കൊടുത്തു. പി ജോസഫിനെ പോലെ സീനിയറായിട്ടുള്ള ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി പരിഗണിക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പോ അല്ലെങ്കിൽ ഭേദപ്പെട്ട റവന്യൂ വകുപ്പ് പോലെ ഏതെങ്കിലും ഒന്ന് കൊടുക്കണ്ടായിരുന്നു. മുമ്പ് അദ്ദേഹം റവന്യൂ, ആഭ്യന്തരം, വിദ്യാഭ്യാസം, മരാമത്ത് ഇതുപോലുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ ഭരിച്ച ആളാണ്. അദ്ദേഹത്തിന് താരതമ്യേന പ്രാധാന്യം കുറഞ്ഞ എന്ന് പറയാവുന്ന ജലവിഭവ വകുപ്പാണ്, പണ്ട് RSPക്ക് കൊടുത്ത വകുപ്പാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ഈ കോർപ്പറേഷനുകൾ, ബോർഡുകൾ ഒക്കെ പങ്കിട്ടപ്പോഴും അദ്ദേഹത്തിൻ്റെ ആളുകൾക്ക് പരമാവധി ഒന്നും കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. അങ്ങനെ അവരെ ഏറെക്കുറെ ഒരു കോലായി നിർത്തുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും പിന്നെ മാണി ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയും ഉണ്ടായത്. പി ജെ ജോസഫിൻ്റെ ഒരു രോഗാവസ്ഥയൊക്കെ പരിഗണിച്ച് അദ്ദേഹത്തിനും വാശി പിടിച്ച് അല്ലെങ്കിൽ മാണിയെ അല്ലെങ്കിൽ മുന്നേ ഉമ്മൻചാണ്ടിയെ ഗൺ പോയിന്റിൽ നിർത്തി നേടിയെടുക്കാനുള്ള ഒരു സാമർഥ്യമില്ലാണ്ടായിപ്പോയി. പിന്നെ അദ്ദേഹം ഒരു മാന്യനാണെന്നുള്ളത് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് വലിയൊരു പരാധീനതയായിട്ട് മാറി. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇടുക്കി സീറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുന്ന വലിയ മലയോര മേഖലയിൽ വലിയൊരു വികാര വിക്ഷോഭത്തിനിടയാക്കിയ ഒരു സംഭവമാണ്. അപ്പോൾ ഈ സമരത്തിൻ്റെ മുൻപന്തിയിൽ നിന്ന ആളാണ് ഫ്രാൻസിസ് ജോർജ്. ഇടുക്കിയിൽ ഫ്രാൻസിസ് ജോർജ് മത്സരിച്ചാലേ ജയിക്കുകയുള്ളൂ, ഫ്രാൻസിസ് ജോർജ് അല്ലാതെ ആര് മത്സരിച്ചാലും ജയിക്കുകയില്ല എന്ന്. കോൺഗ്രസ് നേതൃത്വത്തിന് ഒന്നുകിൽ ആണത്തമായിട്ട് ആ സീറ്റ് PT തോമസിന് തന്നെ കൊടുക്കാമായിരുന്നു. ഗാഡ്ഗിൽ വിഷയത്തിൽ എടുത്ത ധീരമായ നിലപാടിൻ്റെ ഒരു പ്രതിഫലം എന്ന നിലയിൽ PT Thomas മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ ആ ഒരു അന്തസ്സാണ്. PT Thomas മത്സരിച്ച് തോറ്റാൽ അതും അന്തസ്സാണ്, കാരണം വീരമൃത്യു വരിച്ചു എന്ന് പറയും. ഇത് രണ്ടും ചെയ്തില്ല. ഒന്നുകിൽ PT തോമസിനെ മത്സരിപ്പിക്കണം, അല്ലെങ്കിൽ ഫ്രാൻസിസ് ജോർജിന് കൊടുക്കണം. രണ്ടും ചെയ്തില്ല. അവരെന്താണെന്ന് വെച്ചാൽ ഈ PT തോമസിൻ്റെ സീറ്റ് PT തോമസിനെ സ്ഥാനാർത്ഥിയാക്കിയില്ല. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം പരാജയം സമ്മതിച്ചു. PT Thomas ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം തെറ്റാണ് എന്ന് അംഗീകരിച്ചു. അതേസമയത്ത് ഡീൻ കുര്യാക്കോസ് എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന് അവിടെ ഒരു ബലിയാടായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ഡീൻ കുര്യാക്കോസ് നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്താവും. ഏത് നിലക്കും ഇവരാഗ്രഹിച്ച ഒരു കാര്യം നടന്നു. PT തോമസിന് സീറ്റ് കിട്ടിയില്ലെങ്കിലും ഡീൻ കുര്യാക്കോസ് തോറ്റാലും ഫ്രാൻസിസ് ജോർജിന് സീറ്റ് കൊടുക്കാതിരിക്കുക എന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാർ വിജയിച്ചു. അതിൻ്റെ ഫലം ഗുണാനുഭവിച്ച വേറെ ആളുകളാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവർ ഈ പ്രതികാര നിർവഹണം സാധിച്ചു എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഏത് നിലയ്ക്ക് ഇവരെ താഴുകയായിരുന്നു. അതേസമയം മാണിയാണെങ്കിലും ഈ ഫ്രാൻസിസ് ജോർജിന് സീറ്റ് കൊടുക്കണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞില്ല. കാരണം മാണിക്ക് മാണിയുടെ മകൻ്റെ കാര്യത്തിൽ മാത്രമേ താല്പര്യം. PJ Joseph എന്തുമാത്രം മാണിയെ ഡിപ്പെൻഡ് ചെയ്യുന്നു അത്രത്തോളം മാണി ഇവരെ അവഗണിക്കുകയും ചെയ്തു. അപ്പോൾ മുന്നണിക്കകത്തും പാർട്ടിക്കകത്തും ഒരേ സമയത്ത് അവഗണന നേരിടുകയാണ്. അപ്പോൾ ഇതിനി തുടർന്നു കൊണ്ടുകൊണ്ട് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിൻ്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം.
ഈ മാണി കോൺഗ്രസിൽ ലയിച്ച ശേഷം ജോസഫ് ഗ്രൂപ്പിൻ്റെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് ഏതെങ്കിലും തരത്തിൽ മങ്ങലേറ്റിട്ടുണ്ടോ?
ജോസഫ് ഗ്രൂപ്പിന് ഒരു കാരണവും പറയാൻ പറ്റിയിട്ടില്ല ഇടതു മുന്നണി വിട്ടുപോയത്. ഇടതു മുന്നണിയിൽ എന്തെങ്കിലും അവഗണന ഉണ്ടായോ? ഇപ്പോൾ വീരേന്ദ്രകുമാർ പോയതിന് ന്യായമുണ്ട്, RSP പോയതിന് ന്യായമുണ്ട്, അവർക്കൊക്കെ എടുത്തു പറയാൻ ഒരു കാരണമുണ്ട്. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കാരണമുണ്ടോ? എന്ത് കാരണത്തിനാണ് നിങ്ങൾ ഇടതു മുന്നണി വിട്ടുപോയത്? ഇന്ന ദിവസം വരെ ഒരു കാരണവും പറഞ്ഞിട്ടില്ല, ഒരു കാരണവും പറയാൻ പറ്റില്ല. കാരണം ഒരു കാരണവും ഇല്ല. വിട്ടുപോയതിന് ഒരു ന്യായവുമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായെന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടല്ലോ. PJ Joseph തന്നെ പാർലമെന്റിലേക്ക് മത്സരിച്ച് തോറ്റുപോയില്ലേ? PJ Joseph Thodupuzha മണ്ഡലത്തിൽ, അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന തൊടുപുഴ മണ്ഡലത്തിൽ അസംബ്ലിയിലേക്ക് മത്സരിച്ച് തോറ്റുപോയിട്ടുണ്ട്. അതും 5 കൊല്ലം അദ്ദേഹം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് തൊടുപുഴയ്ക്ക് കേരളത്തിലെ 139 മണ്ഡലത്തിൽ ഉണ്ടാകാത്ത രീതിയിലുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിന് ശേഷം തൊടുപുഴയിൽ സിവിൽ സ്റ്റേഷൻ അടക്കമുള്ള കാര്യങ്ങൾ പണിയിച്ചതിന് ശേഷം തൊടുപുഴയിലുള്ള എല്ലാ റോഡുകളും റബ്ബറൈസ് ചെയ്യുകയും അല്ലെങ്കിൽ കരിങ്കല്ല് കൊണ്ട് പുതുക്കി പണിയുകയും ചെയ്തതിന് ശേഷവും തൊടുപുഴയിലെ പ്രബുദ്ധരായ വോട്ടർമാർ അദ്ദേഹത്തെ തോൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, വോട്ടർമാരുടെ കുറ്റമാണ്. 2001 തെരഞ്ഞെടുപ്പ് അദ്ദേഹം തോറ്റുപോയി. എന്നിട്ടും ജോസഫ് ഗ്രൂപ്പ് മുന്നണി വിട്ടുപോകാൻ തീരുമാനിച്ചില്ല. മുന്നണി വിടേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, മുന്നണിയുടെ കുഴപ്പമല്ല, ജനങ്ങൾ അദ്ദേഹത്തെ തോൽപ്പിച്ചു. ഒന്നും ചെയ്യാൻ പറ്റില്ല, ജനാധിപത്യമാണ്. ആർക്കും ആരെയും ജയിപ്പിക്കുക തോൽപ്പിക്കാം.
അങ്ങനെ ഉള്ള പി ജെ ജോസഫ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായി എന്നുള്ളതിൻ്റെ പേരിൽ വിട്ടുപോയതിന് ന്യായമില്ല. അപ്പോൾ ഒരു പ്രതിച്ഛായ നഷ്ടം അന്ന് തന്നെ സംഭവിച്ചു. പിന്നെ മാണി ഗ്രൂപ്പിൽ ചെന്നതിന് ശേഷം ഉണ്ടായ തിക്താനുഭവങ്ങൾ, മാണിയുടെ ഭാഗത്തു നിന്നുള്ള അവഗണന, മുന്നണിയുടെ ഭാഗത്തു നിന്നുള്ള അവഗണന, കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്നുള്ള ഈ രണ്ടാനമ്മ പോര്, ഇതൊക്കെ സഹിച്ച് നിൽക്കുകയാണ്. അതിനൊക്കെ ഉപരിയാണ് ഇപ്പോൾ ഈ കെ എം മാണിക്കെതിരായിട്ട് ഉയർന്നു വന്ന ബാർക്കോഴയുമായി ബന്ധപ്പെട്ട വിവാദം. അതൊരു ചെറിയ വിവാദമല്ല, വെറും ഒരു ആരോപണമല്ല. കെ എം മാണി പണം വാങ്ങിയെന്നുള്ള കാര്യം കൊച്ചുകുട്ടികൾ പോലും വിശ്വസിക്കും. വാങ്ങിയല്ലോ എന്നുള്ളതല്ല, ആളുകൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ, വിശ്വാസ്യതയുടെ പ്രശ്നം. അപ്പോൾ ഈ ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥിതി എന്ന് വെച്ചാൽ അവർ കുളിക്കാതെ ഈറൻ ചുമക്കുകയാണ്. അവർക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ലാഭം ഉണ്ടായിട്ടില്ല. പി ജെ ജോസഫ് പണം വാങ്ങിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും ഇപ്പം കൂടെ നിൽക്കുന്നവരുമായ ആളുകൾക്കും ഇതുകൊണ്ട് ഒരു ലാഭവും ഉണ്ടായിട്ടില്ല. പക്ഷേ ചീത്തപ്പേരാർക്കാ? മാണിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ നാറാനൊന്നുമില്ല, നാറി അതിൻ്റെ പരമാവധിയിലെത്തി. ജോസഫ് ഗ്രൂപ്പും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആളുകളും ഇതിൻ്റെ പാപഭാരം ചുമക്കേണ്ട ഒരു നിർഭാഗ്യാവസ്ഥയിലാണ് ഇപ്പോൾ അവരുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഇത് നിൽക്കുന്ന ഒട്ടും ഇതിൻ്റെ ലാഭകരമല്ല. ഇനി മാണി ഗ്രൂപ്പ് മാണിയെ ചുമന്നുകൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ പി സി ജോർജ് ബുദ്ധിയായിട്ട് കൈ കഴുകി പോയി. അദ്ദേഹം അപ്പോൾ ഇതിനകത്ത് നിന്നുകൊണ്ട് തന്നെ പാർട്ടി ചെയർമാനെയും പാർട്ടി ലീഡറെയും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പി സി ഒരു കാര്യം ശ്രദ്ധിക്കണം, പി സി ജോർജ് ഇപ്പോഴും പി ജെ ജോസഫിനെ ചീത്ത പറയുന്നില്ല. കാരണം പി സിക്ക് അറിയാം ഇന്നല്ലെങ്കിൽ നാളെ പി ജെ ജോസഫ് വരും, വന്നേ പറ്റൂ. പി ജെ ജോസഫിനെ പറയുന്നില്ല, ഉമ്മൻചാണ്ടിയെ പറയുന്നുണ്ട്, മാണിയെ പറയുന്നുണ്ട്. കാരണം പി സി ജോർജിൻ്റെ പിന്നാലെ പി ജെ ജോസഫ് ഇടതുമുന്നണിയിലേക്ക് പോകുമെന്ന കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഏറെക്കുറെ ഒരു ധാരണയുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ധാരണയില്ലെങ്കിലും മാർക്സിസ്റ്റ് നേതാക്കൾ ആ രീതിയിലുള്ളൊരു ഐഡിയ അദ്ദേഹത്തിന് കൊടുക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് പി ജെ ജോസഫിനെ തൊടാത്തത്. മാത്രമല്ല, പി ജെ ജോസഫിനെതിരെ ആരോപണം ഉന്നയിക്കാനില്ല. സോളാർ വിവാദത്തിലും പി ജെ ജോസഫില്ല, ബാർക്കോഴയിലും പി ജെ ജോസഫില്ല. പണം വാങ്ങിയത് മാണിയുടെ മകനും മാത്രമാണ്. അത് ഒരു വശമാണ്. പിന്നെ രണ്ടാമതൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ മാണിയോടൊപ്പം നിൽക്കുക, മാണിയോടൊപ്പം മുങ്ങുക എന്ന് വിചാരിച്ചാൽ പി ജെ ജോസഫിനും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നവർക്ക് ഈ പാർട്ടിയിൽ ഒരു ഭാവി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കെ എം മാണി മരിക്കുന്നതിന് മുമ്പ് മകനെ ആ സ്ഥാനത്ത് കയറ്റി ഇരുത്തിയിട്ട് അദ്ദേഹം പോവുകയുള്ളൂ. കെ എം മാണിയെ ചുമക്കുന്നത് മനസ്സിലാക്കുക, അദ്ദേഹം ഒരു പാരമ്പര്യമുള്ള നേതാവാണ്, ഇല്ലേ? ഒരു പഴയ നേതാവാണ്, ഒരുപാട് കൊല്ലം MLA ആയിരുന്നിട്ടുള്ള ആളാണ്, വളരെ കാലം മന്ത്രിയായിരുന്നിട്ടുള്ള ആളാണ്, കഴിവും പ്രാഗൽഭ്യവും ഉള്ള ആളാണ്. കാശ് വാങ്ങിക്കുന്നുള്ള വേറെ കാര്യം.
ഈ ജോസഫ് ഗ്രൂപ്പിന് UDFിൽ തുടരാനായിട്ട് മാണി കോൺഗ്രസ് അനുവദിക്കുമോ?
അല്ല, പാർട്ടി പിളരുന്ന സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിൽ പുനർധ്രുവീകരണം ഉണ്ടാവും. ഈ മാണി ഗ്രൂപ്പ് പിളർന്നതിന് ശേഷം ജോസഫ് ഗ്രൂപ്പ് ഇതിനകത്ത് തുടരുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അസംഭവ്യമൊന്നുമല്ല. അദ്ദേഹത്തോടൊപ്പം 3 MLA ഉണ്ട്, മാണിയോടൊപ്പം ഏകദേശം 4-5 പേരുണ്ടാവും, അത് അതിൽ കൂടുതലൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രണ്ട് പാർട്ടികളെയും തുടരുന്നതിന് മുന്നണി അനുവദിക്കാനാണ് സാധ്യത. കൂറുമാറ്റ നിരോധനത്തിൻ്റെ കാര്യം നിൽക്കട്ടെ, എങ്കിൽ പോലും പിളർപ്പ് എന്ന രീതിയിൽ രണ്ടുപേരെയും അതിൻ്റെ അകത്ത് ഉൾക്കൊണ്ടുകൊണ്ട് പോകാനാണ് മുന്നണി താല്പര്യപ്പെടുക. കാരണം ജോസഫിൻ്റെ ഭാഗത്തുള്ള 3 MLA-മാർ പോയാൽ തന്നെ മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം ഇല്ലല്ലോ. പിന്നെ മന്ത്രിസഭയില്ലെങ്കിൽ പിന്നെ മുന്നണിക്ക് പ്രസക്തിയില്ല. മുന്നണിയും മന്ത്രിസഭയും ഉണ്ടെങ്കിൽ മാത്രമേ കൂറുമാറ്റ നിരോധനം മുതലായ പ്രശ്നങ്ങൾക്ക് പ്രസക്തിയുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് ഈ 3 പേര് പോയാൽ പിന്നെ മന്ത്രിസഭയില്ല, സെക്കൻഡിൽ രാജിവെക്കേണ്ടി വരും ഉമ്മൻചാണ്ടി.
ഈ ജോസഫ് ഗ്രൂപ്പ് LDFലേക്ക് പോകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
ജോസഫ് ഗ്രൂപ്പ് പാർട്ടി മുന്നണി വിടുകയാണെങ്കിൽ, മുന്നണി വിടുകയല്ല, പാർട്ടി പിളരുകയാണെങ്കിൽ പിന്നെ അവർ ഐക്യമുന്നണി തുടരാൻ സാധ്യതയില്ല. സംഭവിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ 3 പേര് മുന്നണി വിടുന്നതോടൊപ്പം തന്നെ മുന്നണി വിടുകയാണെങ്കിൽ, അല്ല പാർട്ടി പിളരുകയാണെങ്കിൽ എന്ന് പിളരും, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കൂറുമാറ്റ നിരോധനത്തിൻ്റെ പ്രശ്നം ഇവിടെ മാത്രമല്ല, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി മുതലായ സമിതികളിലുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒക്ടോബർ 31-നാണ് പഞ്ചായത്തുകളുടെ കാലാവധി അവസാനം. പഞ്ചായത്ത് മെമ്പർമാർക്ക് കൂറുമാറ്റ നിരോധനം ബാധകമായിട്ട് വരും. ഇപ്പോൾ ജോസഫിൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാരൊക്കെ ഉണ്ടാവും, അവർക്കും ഈ പ്രശ്നം വരാം. അങ്ങനെയാണെങ്കിൽ ഒക്ടോബർ 31-ആണ് അതിൻ്റെ കാലാവധി കഴിയുന്നത്. അതിന് മുമ്പായിട്ട് സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആയിട്ട് ഇവർ വിട്ടുപോരുകയും അതിന് പിന്നാലെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് ഇടതു മുന്നണിയുടെ ഭാഗമായിട്ട് മത്സരിക്കാം, അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പ് സ്വതന്ത്ര അസ്തിത്വമായിട്ട് നിൽക്കുന്നതെങ്കിൽ ആ രീതിയിൽ മത്സരിക്കാം. അല്ലാതെ കണ്ട് പിളരുന്നതിന് അർത്ഥമില്ല. കാരണം സെപ്റ്റംബർ കഴിഞ്ഞാൽ, ഒക്ടോബർ കഴിഞ്ഞ് നവംബറിൽ പുതിയ കമ്മിറ്റി പഞ്ചായത്ത് ഭരണസമിതികൾ വന്നതിന് ശേഷം ജോസഫ് ഗ്രൂപ്പ് മുന്നണി വിടുകയോ അല്ലെങ്കിൽ വേറെ മുന്നണിയിലേക്ക് പോവുകയോ ചെയ്താൽ, അല്ലെങ്കിൽ വേറെ പാർട്ടിയാവുകയോ ചെയ്താൽ ഈ പഞ്ചായത്ത് മെമ്പർമാർക്ക് കൂറുമാറ്റ നിരോധന നിയമം ബാധകം, അവരുടെ ആ സ്ഥാനം നഷ്ടപ്പെടും.
അപ്പോൾ ജോസഫ് ഗ്രൂപ്പ് LDFലേക്ക് പോവുകയാണെങ്കിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള എന്തെങ്കിലും സാധ്യതകൾ?
ജോസഫ് ഗ്രൂപ്പ് ഇടതുമുന്നണിയിലേക്ക് പോകുക എന്ന് വെച്ചാൽ കൂറുമാറ്റ നിരോധന നിയമം ബാധകമാകാതിരിക്കാൻ വേണ്ടി ഇവരെ മുന്നണി വിടുകയാണെങ്കിൽ MLA സ്ഥാനവും രാജിവെക്കും. MLA സ്ഥാനം രാജിവെച്ചാൽ തന്നെ മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം ഇല്ലട്ടോ. ആ സെക്കൻഡിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിട്ട് വരും.
ജൂലൈയിൽ സർക്കാർ വീഴുമെന്ന PC ജോർജിൻ്റെ രാഷ്ട്രീയ പ്രവചനത്തെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
PC ജോർജിൻ്റെ പ്രവചനം അദ്ദേഹം ഈ പറഞ്ഞ പോലെയുള്ള കണക്കൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. PC George പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ആളുകൾ വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി, അവർ പറഞ്ഞിട്ടുണ്ട് ജൂൺ മാസത്തിൽ തന്നെ തീരുമാനമെടുക്കേണ്ടി വരും. കാരണം അഖിലേന്ത്യാ തലത്തിൽ ജനതാദൾ യുണൈറ്റഡ് ലയിക്കാൻ പോവുകയാണ്. അത് ജനതാ പരിവാർ ലയനം പൂർത്തിയാവുമ്പോൾ പിന്നെ കേരളത്തിൽ രണ്ട് പാർട്ടിയായിട്ട് നിൽക്കാൻ പറ്റില്ല. പിന്നെ ജോസഫ് ഗ്രൂപ്പുണ്ട്. ജോസഫ് ഗ്രൂപ്പിലെ ഈ 3 MLA-മാർ, P Joseph, T U Kuruvila, Mons Joseph, അവരും ഇതുപോലെ നിൽക്കുകയാണ്. കോവൂർ കുഞ്ഞുമോൻ RSPയിലെ ഒരു വിഭാഗം, അത് ചന്ദ്രചൂഡൻ ആഗ്രഹിക്കുന്ന വിഭാഗം. ഇങ്ങനെ പല ആളുകളും ഇനിയിപ്പോൾ UDFൽ നിൽക്കുന്നതിൽ ഒരു അർത്ഥവുമില്ലാന്ന് മനസ്സിലാക്കി വരും. UDFൽ നിന്നാൽ കൂടുതൽ നാറും എന്ന് ബോധ്യമുള്ളവരുമായ ആളുകൾ. അതേസമയത്ത് ബാർ കോഴയിൽ നിന്നോ +2 കച്ചവടത്തിൽ നിന്നോ ഒന്നും കിട്ടാത്തവർ, കിട്ടിയവർക്ക് അവിടെ തന്നെ തുടരേണ്ടി വരും. സോളാറിൽ നിന്നോ ഒന്നും കിട്ടാത്തവർ, അല്ലെങ്കിൽ സരിതയുടെ ലിസ്റ്റിൽ പേരില്ലാത്തവർ, പേരുള്ളവർക്ക് അവിടെ തന്നെ നിൽക്കേണ്ടി വരും, പേരില്ലാത്തവർക്ക് പോരാ. അവർക്ക് ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടൊരു കാര്യവുമില്ല, നിന്നാൽ ചീത്തപ്പേരാവും, ഇനി പലരും അസംബ്ലിയിൽ തിരിച്ചെത്തിയെന്ന് വരില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നവർ തീർച്ചയായിട്ടും ഇത് വിട്ടുപോകും, ഇത് മുങ്ങുന്ന കപ്പലാണ് എന്നെല്ലാവർക്കും അറിയാം. പിന്നെ ഉമ്മൻചാണ്ടി വളരെ വിദഗ്ധനായ ഒരു കളിക്കാരനായതുകൊണ്ട് വരുന്ന മെയ് മാസം വരെ ഇതെങ്ങനെയെങ്കിലും തള്ളിക്കൊണ്ട് പോകാൻ കഴിയുമോ എന്ന് ഇനിയിപ്പോൾ നോക്കാൻ ബാക്കി.
അതുപോലെ തന്നെ ഈ ജനതാദൾ, RSP എന്നിവരെ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന ഇടതു നിലപാടും ഈ ജോസഫ് ഗ്രൂപ്പിൻ്റെ രാഷ്ട്രീയ നിലപാടും ഒത്തുചേർന്നാൽ അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ.
കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തന്നെ UDFന് വളരെ പ്രതികൂലമായൊരു രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ഇപ്പോഴത്തെ നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് എടുക്കുകയാണെങ്കിൽ UDFൻ്റെ കാര്യം വളരെ പരിതാപകരമായി. അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുന്നു. അതിന് പുറമെ ഇതുപോലെയുള്ള പാർട്ടികൾ, ഈ ചെറു പാർട്ടികൾ, RSP, Janata Dal United, അതുപോലെ ജോസഫ് ഗ്രൂപ്പ്, ഇവരൊക്കെ ചെറിയ പോക്കറ്റുകളിൽ ചില ഏരിയകളിൽ മാത്രം സ്വാധീന ശക്തിയുള്ളവരാണ്. ഇപ്പോൾ പി ജോസഫിൻ്റെ പാർട്ടി എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേക ഒരു മലയോര മേഖലയിൽ മാത്രം, ഇടുക്കി ജില്ലയിൽ അല്ലെങ്കിൽ കോട്ടയം ജില്ലയുടെ ചില ഭാഗങ്ങൾ, എറണാകുളം ജില്ലയിലെ ചില പോക്കറ്റുകൾ, അത്രേ ഉള്ളൂ. RSP ആണെങ്കിലും അതുപോലെ കൊല്ലം ജില്ലയുടെ ചില പ്രത്യേക ഏരിയകളിൽ മാത്രം. വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി എന്ന് വെച്ചാൽ കൽപ്പറ്റയിൽ അല്ലെങ്കിൽ വടകരയാണ് ഇവരുടെ ഒരു കേന്ദ്രം, വടകരയിൽ, അതും അല്ലെങ്കിൽ പെരിങ്ങളത്ത്, പാനൂർ ആ ഭാഗത്ത്, കണ്ണൂർ ജില്ലയിലെ ചില പോക്കറ്റുകളിൽ മാത്രം ഉള്ള ഒരു ശക്തിയാണ്. അല്ലാതെ വലിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമില്ല. മുസ്ലിം ലീഗ് പോലെ ഒരു പ്രബല ശക്തിയൊന്നുമില്ല. എങ്കിൽ പോലും ചില പോക്കറ്റുകളിൽ കുറച്ച് ആളുകളൊക്കെയുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാർട്ടികൾ, ജനാധിപത്യ പാർട്ടികൾ എന്ന് പറയുന്ന ഒരു പാർട്ടിയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ. ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയിൽ CPI CPM മാത്രമേ ഉള്ളൂ. പിന്നെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ പാർട്ടിയെ, പീതാംബരം മാഷിൻ്റെ പാർട്ടി, അങ്ങനെയുള്ള ചില ചീള് പാർട്ടികളാണ്. ആ പാർട്ടികളെക്കാളൊക്കെ ബലമുള്ള ചില പോക്കറ്റുകളിലെങ്കിലും ആ ഒരു ശക്തിയായിട്ടുള്ള പാർട്ടികളാണ് ഈ പറഞ്ഞ പാർട്ടി. ഈ പാർട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ ജോസഫ് ഗ്രൂപ്പിനെ പുനരുജ്ജീവിപ്പിക്കുന്നത് ആ പാർട്ടിയുടെ അസ്തിത്വത്തിന് ശരിക്കും ഗുണകരമല്ലേ?
ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പാർട്ടിയായിട്ട് നിലനിൽക്കാൻ അവർക്ക് സാധിക്കുകയുള്ളൂ. മാണിയുടെ ഒരു സെക്കൻഡ് ഫീൽഡിലായിട്ട് നിൽക്കണേക്കാളും ജോസഫിന് സ്വന്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. അദ്ദേഹത്തോടൊപ്പമുള്ള കുറേ പ്രവർത്തകരുണ്ട്, കുറേ നേതാക്കന്മാരുണ്ട്. അവരേത് കാലത്തും ജോസഫിൻ്റെ കൂടെ ഉറച്ചു നിന്നവരാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒക്കെ കൂടെ നിന്നവരാണ്. ഇപ്പോൾ ഡോക്ടർ KC ജോസഫിനെ പോലുള്ള ആളുകൾ, ആന്റണി രാജു, TU Kuruvila, Mons Joseph, അങ്ങനെ കുറേ ആളുകളുണ്ട്. പിന്നെ നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് നേതാക്കന്മാർ പല ജില്ലകളിലും പല ഏരിയകളിലും ഉണ്ട്. അവർ 1978 79 കാലം മുതൽക്ക് പി ജോസഫിൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. ഗുണമായാലും ദോഷമായാലും എന്തെങ്കിലും നേട്ടമുണ്ടായാലും കോട്ടമുണ്ടായാലും തിരിച്ചടികളിലൊക്കെ പതറാതെ നിന്നവരാണ്. ആ ഒരു വിഭാഗം പ്രവർത്തകരുണ്ട്. അവരുടെ ഒരു വികാരമാണ് സത്യത്തിൽ ഇദ്ദേഹം വിട്ടു പറഞ്ഞത്. ഇപ്പോൾ ഫ്രാൻസിസ് ജോർജിന് വേണമെങ്കിൽ കോൺഗ്രസിലേക്ക് പോകാമായിരുന്നു. ആണവ കരാറിനെ ചൊല്ലി പാർലമെൻറ്റിൽ വാഗ്വാദവും ആ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് ഫ്രാൻസിസ് ജോർജിന് കോൺഗ്രസ്സുകാർ വലിയ വില പറഞ്ഞാണ്. അദ്ദേഹത്തിന് വലിയ ഓഫറുകളുണ്ടായിരുന്നു. മധ്യ തിരുവിതാംകൂറിൽ അദ്ദേഹം ആഗ്രഹിക്കുന്ന ഏത് സീറ്റ് വേണമെങ്കിലും കൊടുക്കാം, കേന്ദ്രത്തിൽ വരുന്ന നമ്മുടെ മന്ത്രിസ്ഥാനം വേണമെങ്കിൽ ആലോചിക്കാം, പണം വേണമെങ്കിൽ കൊടുക്കാം എന്നൊക്കെ. ഫ്രാൻസിസ് ജോർജ് ഓരോ അന്തസ്സുള്ളവനും തറവാടിയുമായതുകൊണ്ട്, കെ എം ജോർജ് സാറിൻ്റെ മകനായതുകൊണ്ട് പുള്ളി വിട്ടുപോയില്ല. അതിന് അദ്ദേഹത്തിന് വലിയ വില കൊടുക്കേണ്ടത്. ആ കഴിഞ്ഞ തവണ അദ്ദേഹം തോറ്റു, ഇത്തവണ അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല. എന്നിട്ടും അദ്ദേഹം പി ജോസഫിൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾ കുറേ പേര് ഈ പാർട്ടിയിലുണ്ട്, ഈ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്ന ആൾ. അപ്പോൾ അവരുടെ ഒരു താല്പര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ മുന്നണി ഇനി ഇതിൽ നിന്നിട്ട് കാര്യമില്ല, മുന്നണിയിലും കാര്യമില്ല, പാർട്ടിയിലും കാര്യമില്ല. പിന്നെ ഈ നാറിയവനെ പേറിയാൽ പേറിയവനെ നാറെന്ന് പറയില്ലേ, ആ പ്രശ്നം കൂടിയുണ്ട്. അഴിമതി നടത്തിയ കെ എം മാണി അഴിമതിക്കാരനാണ്, കെ എം മാണി പണം വാങ്ങി എന്നുള്ള ഈ നാട്ടിലെ എല്ലാ ആളുകൾക്കും അറിയാം. അതിനുശേഷം പിന്നെയും അയാളെ ചുമക്കുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പ് പോകുന്നത്.
നാളത്തെ വാർത്തകൾ ഇന്ന് തന്നെ പ്രവചിക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥ മാധ്യമധർമ്മം പൂർണ്ണമാകുമെന്ന് തിരിച്ചറിവോടെ നാളത്തെ വാർത്തയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു.